Hi friends, welcome to Meera's Novella. Agninethra ഭാഗം 24. തൻ്റെ മറുപടി അറിയാനായി നോക്കിയിരിക്കുന്നവളെ കാണുകെ എനിക്ക് ചിരി വന്നു. ഞങ്ങൾ തമ്മിൽ രക്തബന്ധമില്ല. പക്ഷേ അവൾ എന്നോട് ചേർന്ന് നിൽക്കുമ്പോൾ, എന്നെ കെട്ടിപ്പിടിക്കുമ്പോൾ, ചുംബിക്കുമ്പോൾ എനിക്ക് അവളോട് തോന്നുന്ന വികാരം പ്രണയമല്ല, വാത്സല്യമാണ്. ദാ നിന്നെ ഇങ്ങനെ ചേർത്ത് പിടിക്കുമ്പോൾ എനിക്ക് തോന്നുന്ന പോലെ. കാണുന്നവർക്ക് ഞങ്ങൾ അന്യന്മാരാണ്, അതുകൊണ്ട് പല ബന്ധങ്ങളും തോന്നും. എന്നാൽ എന്നെയും അവളെയും അറിയുന്ന നിന്റെയും അമ്മയുടെയും പപ്പയുടെ മനസ്സിൽ ഒരിക്കലും ഇങ്ങനൊരു വിചാരം ഉണ്ടാവരുത്. തകർന്നു പോകും അവൾ. അറിയാലോ അവളെ ഇങ്ങനെ ആക്കിയെടുക്കാൻ നമ്മൾ പെട്ട പാട്. അവൾ എനിക്ക് എൻ്റെ പെങ്ങളാണ്, മനസ്സിലായോ? അവൻ്റെ വാക്കുകൾ കേട്ടതും അവനെ തെറ്റിദ്ധരിച്ചതിൽ ഗൗരിക്ക് വിഷമം തോന്നി. സോറി ചായ, ഞാൻ പെട്ടെന്ന്. അത് പറയുമ്പോൾ ഗൗരിയുടെ കണ്ണുകൾ നിറഞ്ഞു. എന്നാൽ അവളുടെ മനസ്സിലെ അസ്വസ്ഥതയും മാറി. ഹ, സങ്കടപ്പെടാതെ എൻ്റെ കൊച്ചേ. പിന്നെ നീ ചോദിച്ചതുകൊണ്ട് ഇച്ചായൻ വേറൊരു കാര്യം പറയാം. എനിക്ക് ഒരു പ്രണയമുണ്ട്. അവൻ പറഞ്ഞതും അവൾ ഞെട്ടലോടെ അവനെ നോക്കി. ഏ, സത്യാണോ? ആരാൾ? ഇച്ചായൻ ഇതുവരെ എന്നിട്ട് പറഞ്ഞില്ലല്ലോ. അതൊക്കെ ഉണ്ടെന്നേ. ഇപ്പോൾ ഇതിനെപ്പറ്റി നീ ആരോട് പറയണ്ട കേട്ടോ, നച്ചുവിനോട് പോലും. സമയമാകുമ്പോൾ ഞാൻ തന്നെ പറഞ്ഞോളാം. ശരി ശരി, പക്ഷേ എന്നോടെങ്കിലും പറഞ്ഞൂടെ ആളാരാണെന്ന്? ഇല്ലല്ലോ, നിനക്കും നച്ചുവിനും സമയമാകുമ്പോൾ നിങ്ങളുടെ ഏടത്തിയമ്മയെ കാണിച്ചു തരാം കേട്ടോ. കുസൃതിയോടെ എടി പറഞ്ഞതും ഗൗരിയിൽ സന്തോഷം നിറഞ്ഞു. എന്നാൽ അവൾ അത് മറച്ചു പിടിച്ചു. ഓ. അവൾ പിണങ്ങി തിരിഞ്ഞു പോകുമ്പോൾ എഡ്വിൻ ചിരിയോടെ അവിടെ തന്നെ നിന്നു. അവൻ്റെ മനസ്സിലേക്ക് അവൻ്റെ പെണ്ണിൻ്റെ മുഖം കടന്നു വന്നതും അവൻ ഇടനെഞ്ചിൽ കൈവച്ചു. എൻ്റെ പെണ്ണെ, എൻ്റെ പ്രണയം നിനക്ക് പോലും അറിയില്ലല്ലോ. നീ അറിയാതെ എങ്ങനെയാ അവരോട് ഞാൻ പറയാ? രാവിലെ ഓഫീസിലെത്തുവാൻ നേത്ര അല്പം വൈകി. എടി തിരിച്ചു പോകുന്നതിനാൽ അവനെ യാത്രയയക്കാൻ നിന്നതുകൊണ്ടാണ് നേത്ര വൈകിയത്. ഓഫീസിലെത്തിയതും അവൾ വേഗം അഗ്നിയുടെ ക്യാബിനിലേക്ക് ചെന്നു. അനുവാദം ചോദിച്ച് അകത്തേക്ക് കടന്നതും കണ്ടു ലാപ്പിലിരുന്ന് വർക്ക് ചെയ്യുന്ന അഗ്നിയെ. അവൻ്റെ മുഖത്ത് പതിവിലും അധികം ഗൗരവം കണ്ട് സംശയത്താൽ അവൾ നെറ്റിച്ചുളിഞ്ഞെങ്കിലും അഗ്നിയുടെ സ്വഭാവം പലപ്പോഴും പലതാണ് എന്നറിയുന്നത് കൊണ്ട് അവൾ അവനധികം ശ്രദ്ധിക്കാതെ തൻ്റെ ജോലിയിലേക്ക് തിരിഞ്ഞു. പെട്ടെന്നാണ് ക്യാബിൻ്റെ വാതിൽ ശക്തിയിൽ തള്ളി തുറന്ന് കാശി അത്യധികം ദേഷ്യത്തോടെ അകത്തേക്ക് കടന്നു വന്നത്. ശബ്ദം കേട്ട് അഗ്നിയും നേത്രയും കാശിയെ നോക്കി. എന്താ കാശി, എന്തു പറ്റി? എന്തിനാ ഇത്ര ദേഷ്യം? തൻ്റെ മുന്നിൽ കസേര വലിച്ചിട്ട് അതിൽ തലയും താങ്ങിയിരിക്കുന്നവനെ നോക്കി അഗ്നി സൗമ്യമായി അന്വേഷിച്ചു. അവൻ്റെ ഇരിപ്പ് കണ്ട് എന്തോ കാര്യമായ പ്രശ്നമാണെന്ന് തോന്നിയതും അവൾ എഴുന്നേറ്റ് ചെന്ന് ഒരു ഗ്ലാസ്സിൽ വെള്ളമെടുത്ത് കാശിയുടെ തോളിൽ തട്ടി. മുഖം ഉയർത്തിയ കാശി തനിക്ക് മുന്നിൽ നിൽക്കുന്നവളെ കണ്ടതും വേഗം ആ വെള്ളം വാങ്ങി കുടിച്ചു. എന്താ കാശിയേട്ട പ്രശ്നം?
നേത്ര ചോദിച്ചതും അവനൊന്ന് ദീർഘമായി നിശ്വസിച്ചു. ശേഷം അഗ്നിയെ നോക്കി. ആ പരമ സുരേന്ദ്രൻ നമുക്കിട്ട് പണിതു അഗ്നി. എന്ത് പണി? സുരേന്ദ്രൻ എന്ന പേര് കേട്ടതും അവൻ്റെ നെറ്റി സംശയത്താൽ ചുളിഞ്ഞു. 120 കോടിയുടെ വില്ല പ്രൊജക്റ്റല്ലേ അയാളുമായി നമ്മൾ സൈൻ ചെയ്തത്? വർക്ക് തുടങ്ങുകയും ചെയ്തു. ഓൾമോസ്റ്റ് കംപ്ലീറ്റ് ആയി. ഇപ്പോൾ അയാൾ പറയുന്നു അയാൾക്ക് ഫണ്ട് തരാൻ കുറച്ച് ബുദ്ധിമുട്ടുണ്ടെന്ന്. നമ്മുടെ ഷെയറായുള്ള എമൗണ്ട് എടുത്താണ് വർക്ക് ഇത്രയും ആക്കിയത്. ഇനി അയാൾ ഫണ്ട് തരുന്നില്ല എങ്കിൽ ഇത്ര കുറഞ്ഞ സമയത്തിൽ വേറൊരു ഇൻവെസ്റ്ററെ കണ്ടുപിടിക്കുക എന്നത് അത്ര എളുപ്പമല്ല. അത് മാത്രമല്ല, വർക്ക് പകുതിയിലായാൽ ഇൻവെസ്റ്റർ പിന്മാറി എന്ന് മറ്റുള്ളവർ അറിഞ്ഞാൽ അത് നമ്മുടെ കമ്പനിയുടെ പേരിനെ ബാധിക്കും. കാശി പറയുന്ന കാര്യങ്ങൾ അതേ ഗൗരവത്തോടെ അഗ്നി കേട്ടിരുന്നു. ഓക്കെ. അയാളുടെ സ്റ്റാൻഡ് എന്താണ്? അഗ്നി ചോദിച്ചതും കാശിയുടെ മുഖം ദേഷ്യത്താൽ മുറുകി. ആ മോൻ, ഞാൻ സംസാരിച്ചപ്പോൾ അവൻ പറഞ്ഞത് എന്താണെന്ന് അറിയോ നിനക്ക്? അയാൾ പറയാ, അയാളൊരു മോളില്ലേ അഞ്ജലി, അവളെ നീ കല്യാണം കഴിക്കാൻ സമ്മതിക്കുകയാണെങ്കിൽ അയാൾ ഫണ്ട് തരാമെന്ന്. പറഞ്ഞതും മുന്നിലെ ഗ്ലാസ് ടേബിളിൽ ആഞ്ഞടിച്ചു കാശി. അവൻ്റെ ദേഷ്യം കണ്ട് നേത്ര ഞെട്ടിയിരിക്കുന്നിടത്ത് നിന്നും എഴുന്നേറ്റു. അവളുടെ നോട്ടം ചെന്ന് നിന്നത് അഗ്നിയിലായിരുന്നു. എന്നാൽ ഇത്രയും നേരമുണ്ടായിരുന്ന ദേഷ്യം മാറി ഇപ്പോഴുള്ള അവൻ്റെ മുഖത്തെ ശാന്തത അവളിൽ സംശയമുണ്ടാക്കി. കാശി, കൂൾ. അതിന് നീ എന്തിനാ ഇങ്ങനെ ദേഷ്യപ്പെടുന്നേ? പിന്നെ ദേഷ്യപ്പെടാതെ? The famous model Anjali Surendran. ഇൻഡസ്ട്രിയിൽ അവൾ ആരും കടത്തി വെട്ടാതിരിക്കാൻ ആർക്ക് വേണമെങ്കിലും പായ വിരിക്കാൻ ഒരു മടിയുമില്ലാത്ത പിമ്പാണ് അവളിന്ന്. എന്നേക്കാൾ നന്നായി നിനക്കറിയില്ലേ? അങ്ങനെയുള്ള ഒരുത്തിയെ ആണ് നിന്റെ തലയിൽ കെട്ടിവെക്കാൻ അയാൾ ശ്രമിക്കുന്നത്. എന്തുണ്ടായാലും അഗ്നി, അയാളുടെ മോഹം ഞാൻ നടത്തത്തില്ല. അതിന് നമുക്ക് എന്ത് നഷ്ടമുണ്ടായാലും സഹിക്കും ഈ കാശി. കാശി പറഞ്ഞു നിർത്തിയതും നേത്രയുടെ കണ്ണുകൾ അഗ്നിയിൽ തന്നെയായിരുന്നു. അവൻ്റെ വാക്കുകൾ കേൾക്കാൻ അവൾ നെഞ്ചു പിടച്ചു. വല്ലാത്തൊരു ഭാരം അവളുടെ ഉള്ളിൽ നിറയുന്നത് അവൾ തിരിച്ചറിഞ്ഞു. പക്ഷേ എന്തിന്? അതിന് മാത്രം ഉത്തരം അവൾക്ക് ലഭിച്ചില്ല. അഗ്നി ഇരുന്നിടത്ത് നിന്നും എഴുന്നേറ്റ് കാശിക്ക് മുന്നിൽ ചെന്ന് നിന്നു. കാശി, നീ അയാളെ വിളിച്ച് ഈ കല്യാണത്തിന് എനിക്ക് പൂർണ്ണ സമ്മതമാണെന്ന് പറഞ്ഞേക്ക്. കല്യാണം എത്രയും പെട്ടെന്ന് വേണം. വർക്ക് നിർത്താൻ പറ്റില്ല. അതുകൊണ്ട് ഈ വീക്കിൽ തന്നെ എത്രയും പെട്ടെന്ന് കല്യാണം നടത്തണം. അഗ്നിയുടെ വാക്കുകൾ കേട്ട് കാശിയും നേത്രയും പകച്ചു നിന്നു.
എടാ, ബിസിനസ്സിന് വേണ്ടി സ്വന്തം ജീവിതം തുലയ്ക്കാനാണോടാ നിന്റെ ഭാവം? സമ്മതിക്കില്ല ഞാൻ. നീ കല്യാണം കഴിച്ച് സന്തോഷത്തോടെ ജീവിച്ചു കാണാൻ വ്രതവും വഴിപാടുകളുമായി നടക്കുന്ന നമ്മുടെ അമ്മയെ മറന്നോടാ നീ. ഇങ്ങനെ ഒരു പെണ്ണിനെയാണ് നീ കെട്ടാൻ പോകുന്നത് എന്നറിഞ്ഞാൽ ചങ്കു പൊട്ടിച്ചാവും ആ പാവം. നീ ഇതിൽ ഇടപെടേണ്ട. അയാളുടെ സഹായമില്ലാതെ തന്നെ നമ്മൾ ഈ പ്രൊജക്റ്റ് കംപ്ലീറ്റ് ചെയ്യും. വിശ്വാസമില്ലേ നിനക്കെന്നെ? അഗ്നിയുടെ കൈകൾ കൂട്ടിപ്പിടിച്ച് കാശി ചോദിക്കുമ്പോൾ അവൻ്റെ ശബ്ദമിടറി. അഗ്നി അവനെ മുറുക്കെ കെട്ടിപ്പിടിച്ചു. അഗ്നി ഈ ഭൂമിയിൽ ഏറ്റവും കൂടുതൽ വിശ്വസിക്കുന്നത് നിന്നെയാണടാ. പിന്നെ കല്യാണം, ഇനി ഒരു കല്യാണം എൻ്റെ ലൈഫിൽ ഉണ്ടാവില്ല എന്ന് ഉറപ്പിച്ചവനാ ഞാൻ. അതിന് എനിക്ക് എൻ്റേതായ കാരണങ്ങളുണ്ട്. പെണ്ണെന്ന വർഗത്തിനോടെ എനിക്ക് വെറുപ്പാണ്. ചതിയുടെ മറ്റൊരു പേരാണ് പെണ്ണ്. അവസാന വാക്കുകൾ അഗ്നി നേത്രയെ നോക്കിയാണ് പറഞ്ഞത്. അത് കേട്ടതും അവളെ കണ്ണുകളിൽ ദേഷ്യം നിറഞ്ഞു. എന്നാൽ ഈ സമയം പ്രതികരിക്കാൻ അവൾക്ക് കഴിഞ്ഞില്ല. അവൾ അവനിൽ നിന്നും മുഖം തിരിച്ചതും അഗ്നിയിൽ പുച്ഛം നിറഞ്ഞു. താൻ പറഞ്ഞതിന് എതിരെ അവൾ പ്രതികരിക്കുമെന്ന് അവനും ഒരു മാത്രം ആഗ്രഹിച്ചിരുന്നോ? സോ ഈ കല്യാണം എനിക്ക് ഈ ഡീൽ കിട്ടാനുള്ള ഒരു മാർഗം മാത്രമാണ്. അവൾ എങ്ങനെയോ ആയിക്കോട്ടെ, ഞാൻ എൻ്റെ വഴിക്ക് മുന്നോട്ട് പോകും. പേരിന് മാത്രം ഒരു ഭാര്യ ഭർത്തൃ ബന്ധം. അതുകൊണ്ട് ഈ കല്യാണത്തിന് എനിക്ക് സമ്മതമാണ്. അത് പറയുമ്പോൾ അവൻ്റെ നോട്ടം നേത്രയിൽ തന്നെയായിരുന്നു. പേരറിയാത്ത ഒരു വേദന അവളിൽ ഉടലെടുത്തു. അവനെ തടയണമെന്ന് അവളുടെ മനസ്സുറക്കെ വിളിച്ചു പറഞ്ഞു. അവളുടെ കണ്ണുകൾ അറിയാതെ നിറഞ്ഞു വന്നു. അതിനെ തടുക്കാനെന്നോണം അവൾ കണ്ണുകൾ ഇറുക്കെ അടച്ചു. അവളെ തന്നെ നോക്കി നിന്നിരുന്ന അഗ്നി അവളെ നിറഞ്ഞ കണ്ണുകൾ കണ്ടതും ഒരു നിമിഷം അവൻ്റെ ശ്വാസം വിലങ്ങുന്ന പോലെ അവന് തോന്നി. പറ്റില്ല, എനിക്ക് ജീവനുള്ളിടത്തോളം ഈ കല്യാണം ഞാൻ നടത്തില്ല, ദേഷ്യത്തോടെ കാശി പറഞ്ഞതും നേത്രയുടെ നിറഞ്ഞ കണ്ണുകളുടെ കാരണം അറിയാതെ നിന്നിരുന്നവനിൽ ദേഷ്യം നിറഞ്ഞു. ശരി, നീ സമ്മതിക്കണ്ട. പക്ഷേ ഈ പ്രൊജക്റ്റ് മുടങ്ങി ബിസിനസ്സിൽ കഴിവ് കെട്ടവൻ എന്ന പേര് കൂടി കേൾക്കേണ്ടി വന്നാൽ പിന്നെ അഗ്നി ജീവിച്ചിരിക്കില്ല. അറിയാലോ, ഒരുപാട് അപമാനം ഏറ്റുവാങ്ങിയിട്ടുണ്ട് ഞാൻ. ഇപ്പോഴും സഹിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. ഇനി ഒരു തോൽവി ഏറ്റുവാങ്ങാൻ ഞാൻ തയ്യാറല്ല. അത്രയും പറഞ്ഞ് കാറ്റ് വേഗത്തിൽ അഗ്നി പുറത്തേക്ക് നടന്നു. അവൻ്റെ വാക്കുകളിൽ കാശി പകച്ചു നിന്നു. കസേരയിൽ തലയിൽ കൈ താങ്ങി തളർന്നിരുന്ന കാശിക്കടുത്തേക്ക് നേത്ര ചെന്നു. ആ തോളിൽ കൈവച്ചതും അവൻ മുഖം ഉയർത്തി നോക്കി. അവൻ്റെ കരഞ്ഞു കലങ്ങിയ കണ്ണുകൾ കാണുകെ അഗ്നി അവന് എത്രമാത്രം പ്രിയപ്പെട്ടവനാണെന്ന് അവൾക്ക് മനസ്സിലായി. എന്താ ഇത് കാശിയേട്ടാ, കൊച്ചുകുട്ടികളെ പോലെ? അഗ്നിസാറിനോട് ഏട്ടനുള്ള ബന്ധം ഈ കലങ്ങിയ കണ്ണുകൾ എനിക്ക് കാണിച്ചു തരുന്നുണ്ട്.
പക്ഷേ നമുക്കെന്ത് ചെയ്യാൻ പറ്റും? അഗ്നി സാർ എടുത്ത തീരുമാനം അത് ഉറച്ചത് തന്നെയാണ്. കല്യാണം എന്നൊക്കെ പറയുന്നത് ഓരോരുത്തരുടെ ഇഷ്ടങ്ങളല്ലേ. അഗ്നി സാറിന് ആ കുട്ടിയാവും ഇഷ്ടം. നേത്ര പറഞ്ഞതും കാശി അവളെ നോക്കി വേദനയോടെ ചിരിച്ചു. ഇഷ്ടം അവൻ്റെ മനസ്സ് അവനേക്കാൾ നന്നായി എനിക്കറിയാൻ നച്ചു. ഈ കല്യാണത്തിന് അവൻ സമ്മതിച്ചത് ജയിക്കാനുള്ള വാശി കൊണ്ട് മാത്രമാണ്. സ്നേഹം ആഗ്രഹിച്ചിരുന്ന ഒരു മനസ്സ് അവനുണ്ടായിരുന്നു ഒരിക്കൽ. അവൻ്റെ വീട്ടുകാരും പിന്നെ താലി കെട്ടിയവളും കൂടി ആ മനസ്സിനെ ഒരുപാട് മുറിവേൽപ്പിച്ചു. അതുകൊണ്ട് തന്നെ സ്നേഹം, പ്രണയം ഇതിലൊന്നും ഒരു വിശ്വാസവും അവനില്ല. അതുകൊണ്ടാണല്ലോ കുത്തഴിഞ്ഞ ജീവിതം മുന്നോട്ട് കൊണ്ടുപോകുന്നത്. പക്ഷേ എന്ത് ചെയ്യാൻ കഴിയും? ഈ കല്യാണം നടക്കണമെന്ന വാശിയിലല്ലേ അഗ്നി സർ. അത് മുടക്കാൻ ശ്രമിച്ചാൽ.